തുടർച്ചയായിട്ടുള്ള ഇരുപത്തിരണ്ട് ദിവസവും കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കേറി ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ ഇരുപത്തി രണ്ടാം ദിനമായിട്ടുള്ള ഇന്നത്തെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന് സ്വന്തം ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ തുടർച്ചയായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു എമ്പുരാന്. മാർച്ച് മാസം ഇരുപത്തേഴാം തീയതി തിയേറ്ററിലോട്ടെത്തിയ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിലെ തുടർച്ചയായിട്ടുള്ള ഇരുപത്തിരണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ ഏകദേശം മുപ്പത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷൻ വരുന്നുണ്ട്. വിഷു ചിത്രങ്ങളായിട്ട് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയെങ്കിലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റെക്കോർഡുകൾ ഇതുവരെ ഒരു സിനിമയ്ക്ക് തകർക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ മാത്രം എൺപത്തഞ്ച് കോടി അറുപത് ലക്ഷം പിന്നിട്ട ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിന്റെ ഇരുന്നൂറ്റി അറുപത്തി ആറ് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.